എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരം. ഷാരൂൺ വധക്കേസിൽ വിധി ഇന്ന് പതിനൊന്നരയോടെ തന്നെ നെയ്യാറ്റിൻകര കോടതിയിലാണ് വിധി പറയണമെന്ന് നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഗ്രീഷ്മയെ തൂക്കുകയർ വിധിച്ചു, നെയ്യാറ്റിൻകര കോടതി വിധിച്ചു കഴിഞ്ഞിരിക്കണമെന്ന് പറയാം. മൂന്ന് ദിവസമായി തുടരുന്ന പ്രതികരണത്തിലേക്കും നമുക്ക് മാറാം. ശനിയാഴ്ച പ്രതികരണം ഉണ്ടായിരുന്നു. അന്ന് പ്രതി കഴിഞ്ഞതിന് ശേഷം അട്ടക്കുളങ്ങര ജയിലിൽ കൊണ്ടുപോകുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ അട്ടക്കുളങ്ങര ജയിലിന് നെയ്യാറ്റിൻകര കോടതി കൊണ്ടുവരുന്നു, ഗ്രീഷ്മയെ കൊണ്ടുവരുന്നു. ഗ്രീഷ്മയെ കോടതിയിലെ വക്കീല് തയ്യാറാക്കി എല്ലാ കാര്യവും തയ്യാറാക്കി അങ്ങനെ തൂക്കുകയറിലേക്ക് വിധിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. മലയാളികൾ കാത്തിരുന്ന വിഷയമായിരുന്നു ഈ തൂക്കുകയറ്. അതുപോലെ തൂക്കുകയറ് തന്നെ കോടതി കൊടുത്തെന്ന്, നെയ്യാറ്റിൻകര കോടതി കൊടുത്തെന്ന് പറയാം. ബഷീറാണ് ഈ കേസിന്റെ വിധി പറപ്പ് പകർപ്പ് നൽകിയെന്ന് നമുക്ക് പറയാം, വക്കീൽ നൽകിയെന്ന് പറയാം. അപൂർവങ്ങളിൽ അപൂർവം കേസാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം, ഇതിനു മുമ്പേ ഒരു വനിത ഇതുപോലെ കേസിലെ പ്രതിയായിരുന്നു. ഇത് രണ്ടാമത്തെ വനിതയാണ്. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ ഷാരി ഇതിന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം, ഷാരുവിൻ്റെ അമ്മയും അച്ഛനും അന്ന് കോടതിയുടെ പുറത്തിരുന്നിരുന്നു. വിധിയായപ്പോൾ അവരെ അകത്തേക്ക് തിണ്ണയിലിരുന്നു, അകത്തേക്ക് വിളിക്കുന്നു. അവർ കരഞ്ഞുകൊണ്ട് വിധി കേട്ടപ്പോൾ തന്നെ അച്ഛനും അമ്മയും ഭയങ്കര കരച്ചിലായിരുന്നു. അത് കണ്ട് ജനങ്ങൾ കരയുന്നു. ജനങ്ങൾ വൻ കോ കോടതി വളപ്പ് നിറച്ച് ജനങ്ങളെ നിറഞ്ഞു കവിഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ ഒരു വിധി വന്നതോടെ തന്നെ കേരളത്തിൽ മലയാളികളെല്ലാം പറഞ്ഞതുപോലെ തൂക്ക് കയറി തന്നെ കൊടുത്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപൂർവങ്ങളിൽ അപൂർവം കേസാണ് ഇതെന്ന് പറയാം ഗ്രീഷ്മയ്ക്ക് കൊടുത്തത്. ഗ്രീഷ്മ ഇനി ജയിലിൽ മുഴുവൻ കാലം ജയിലിലാണെന്നാണ് പറയുന്നത്. അതുപോലെ ഒരാൾ അവിടെയുള്ള കോടതിയുടെ അടുത്തുള്ള ആൾ അമ്പത് കൊല്ലം ഇങ്ങനെ കൊടുത്തിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലണമെന്നാണ് പറഞ്ഞത്. അത് മാത്രവുമല്ല, ഗ്രീഷ്മ ഈ വിഷം കലർത്തി ജ്യൂസിൽ കൊടുത്തത് കഷായത്തിലും കലർത്തി കൊടുത്താണ് കൊന്നത്. അത് ആദ്യം ഒരു തവണ, പിന്നെയും രണ്ടാമതും കലർത്തി കൊടുത്തതിലാണ് പതിനൊന്ന് ദിവസമാണ് ആശുപത്രിയിൽ കിടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത ഇഞ്ചിഞ്ചാണ് മരിച്ചതെന്ന് നമുക്ക് പറയാം, ഷാരൂൺ മരിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഇങ്ങനെ വഞ്ചന ചെയ്യല്ലെന്ന് കോടതി പറഞ്ഞു. എനിക്ക് ഇരുപത്തിനാല് വയസ്സ്, ഷാരൂൺ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. അത്തരം ഒരു കോടതി പറഞ്ഞിരുന്നു. ഷാരൂണിന്റെ അമ്മയും അച്ഛനും കരഞ്ഞു കോടതിയുടെ അകത്ത് വെച്ച് അത് കണ്ട് നാട്ടുകാർ പോലും കരഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. അത്തരം ഒരു വിധിയാണ്. അപൂർവങ്ങളിൽ അപൂർവം കേസാണ് വിധിച്ചു കഴിഞ്ഞെന്ന് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ നമ്മളും നൽകുന്നെന്ന് പറയാം. ആ കോടതി വളപ്പിലുള്ള നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വാർത്ത ചെറുതായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ആൾ കൂടി കിടക്കുന്നു കോടതി പരിസര പ്രദേശത്തെന്ന് പറയാം. നമ്മളും ലൈവ് കൊടുത്തിരുന്നെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കോടതി വിധിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൂക്ക് കയറാണ് വിധിച്ചു കഴിഞ്ഞിരിക്കുന്നതെന്ന് പറയാം. അമ്മാവനെ മൂന്ന് കൊല്ലത്തേക്ക് തടവിന് വിധിച്ചെന്ന് പറയാം. ഗ്രീഷ്മരെ അമ്മാവനെ മൂന്ന് കൊല്ലം തടവിലേക്ക് വിധിച്ചു. അമ്മയെ വെറുതെ വിട്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. പ്രതികളെല്ലാം ഹാജരായെന്ന് തന്നെ കോടതിയിൽ ഹാജരായി വിധി തയ്യാറാട്ടിലാണ് ഷാരൂണിന്റെ അമ്മ അച്ഛനും കോടതിയിൽ എത്തിയെന്ന് പറയാം. അതിനു മുമ്പേ എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇരുപത്തിനാല് വയസ്സായുള്ളൂ, ഇനി പഠിച്ച് ജോലി വാങ്ങിക്കണമെന്നും പറഞ്ഞിരുന്നു. അതൊന്നും കോടതി എല്ലാം തള്ളി കഴിഞ്ഞെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. അത്തരം വിധിയാണ് വന്നത്. അങ്ങനെ ഒരു വിധിയാണ്, അപൂർവങ്ങളിൽ അപൂർവം വിധിയാണ് വന്നത്. തൂക്കുകയറിന്റെ അപ്പുറം ഒരു വിധിയും ഇല്ലെന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് ഗ്രീഷ്മയെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നതെന്ന് പറയാം. അത്തരം നടപടികളിലേക്ക് പോകുന്നുണ്ട്. പത്ത് ദിവ പതിനൊന്ന് ദിവസം വെള്ളം പോലും കുടിച്ചിറക്കാൻ പറ്റുന്ന ഷാരൂണിന് വെള്ളം പോലും കുടിച്ചിറക്കാൻ പറ്റാത്ത ഈ വിഷം കലർത്തി കൊടുത്തു ഇഞ്ചിഞ്ചായിട്ടാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. അത്തരം നടപടികളിലേക്ക് പോയി അമ്മയും അച്ഛനും കോടതിയിൽ കയറി കരഞ്ഞു വിളിക്കുന്ന ഇത് കേട്ടപ്പോൾ നാട്ടുകാരി തന്നെ കരയാൻ തുടങ്ങിക്കഴിഞ്ഞു. വരാന്തിരുന്ന അവർ രണ്ടുപേരും കോടതി വിധി കേൾക്കാൻ വിളിച്ചിരുന്നു എന്ന് തന്നെ പറയാം. പതിനൊന്നരയോടെ വിധി പറഞ്ഞു കഴിഞ്ഞെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആ വക്കീൽ പറഞ്ഞു കഴിഞ്ഞതെന്ന് നമുക്ക് സാധിക്കുന്നു. അത്തരം ആ രംഗമൊന്നും കാണാൻ പറ്റുന്നില്ല. റോഡിന്റെ ഇരുഭാഗത്തും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ്, ജീപ്പുകളെ കൊണ്ട് നിറഞ്ഞ്, പോലീസ് വനിതാ പോലീസിനെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞെന്ന് തന്നെ പറയാം. അങ്ങനെ ഗ്രീഷ്മ വനിതാ പോലീസ് പുറത്തേക്ക് കോടതിന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നെ വണ്ടിയിൽ വാഹനത്തെ കയറ്റി ഇന്നലെ ജയിലിൽ അട്ടക്കുളം ജയിലിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം പതിനൊന്ന് മണിയായപ്പോൾ തന്നെ കോടതി വളപ്പിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം വിധി കാത്തിരിക്കുന്നു. വക്കീൽ വിധി എഴുതുന്നു. അതിനുശേഷമാണ് അപൂർവങ്ങളിൽ അപൂർവം കേസാണെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് കേരളം കണ്ടിരുന്ന വിധി പോലെ തന്നെ ഒരു വിധിയായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan നെയ്യാറ്റിൻകരയിൽ നിന്നും.